ഒരു കുറ്റകൃത്യത്തിന്റെ അല്ലെങ്കിൽ ഒരു കുറ്റവാളിയുടെ പേരിൽ ഒരു നാടറിയപ്പെടുക എന്നത് ദൗർഭാഗ്യകരമാണ്. പ്രത്യേകിച്ചും ആ നാടിന് മറ്റൊരു വിധത്തിൽ അളക്കാൻ കഴിയാത്തത്ര വലിപ്പമുള്ളൊരു മഹത് ചരിതമുണ്ടെങ്കിൽ. കേരളം ഒരിക്കലും മറക്കാത്ത ഒരു മഹാപരാധം ആ നാടിന്റെ ചരിത്രത്തെ തച്ചുടച്ചു കളഞ്ഞു. അവിടുത്തെ ജനങ്ങളെ മാത്രമല്ല, മലയാളിയെ തന്നെ ലോകത്തിന് മുന്നിൽ തലകുനിപ്പിച്ച നാണക്കേട്. കേട്ടാൽ ഇപ്പോഴും ഭയം കൊണ്ട് വിറയ്ക്കുന്ന കൊടും ക്രൂരതയുടെ മരവിപ്പാണത്. മഹാത്മാഗാന്ധിയുടെ പാദസ്പർശത്തിൽ ഊറ്റം കൊള്ളുന്നൊരു കേരള ഗ്രാമം, നവോത്ഥാന മൂല്യങ്ങളെയും ദേശീയതയെയും ചരിത്രമാക്കിയ ഇലന്തൂർ. പത്തനംതിട്ടയിലെ ഇലന്തൂർ എന്ന് കേട്ടാൽ മലയാളിക്കിന്ന് വിശ്വസിക്കാൻ കഴിയാത്തൊരു പ്രേത കഥ പോലെയാണ്. ഇലന്തൂരിലെ നരബലി കഥയിൽ ഇനിയുമുണ്ടോ സത്യങ്ങൾ? ഉത്തരം കിട്ടാതെ അവശേഷിക്കുന്ന കുഴികുത്തി മൂടിയ ആ സംഭവങ്ങളിലേക്കാണ് ഒരിക്കൽ കൂടി കുറ്റവും ശിക്ഷയും കടന്നു ചെല്ലുന്നത്. പടയണിക്ക് പേരുകേട്ട ഇലന്തൂർ, ഉത്സവങ്ങളും നിറക്കൂട്ടും വിശ്വാസക്കളങ്ങളും നിറക്കാഴ്ചയൊരുക്കുന്ന ആ ഗ്രാമത്തിലേക്ക് ഒരു ദിവസം ഒരിക്കലും പ്രതീക്ഷിക്കാതെ ഒരു പോലീസ് പട ഒഴുകിയെത്തി. പിന്നെ നടന്നത് ആ പ്രദേശത്തെ ആകെ അമ്പരപ്പിച്ച പോലീസ് ആക്ഷൻ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഒൻപത് ഞായറാഴ്ച പത്തനംതിട്ടയിലെ മാധ്യമപ്രവർത്തകരുടെ ഫോൺ നിർത്താതെ ബെല്ലടിച്ചുകൊണ്ടിരുന്നു. കൊച്ചിയിൽ നിന്നാണ് വിളികളേറെയും. ന്യൂസ് ഡെസ്കുകൾ അമ്പരന്നു നിൽക്കുന്നു. പത്തനംതിട്ടയും ഇലന്തൂരുമായിരിക്കും ഇനിയുള്ള വാർത്താ ദിനങ്ങളെന്ന് ഉറപ്പായിരിക്കുന്നു. ഹരി ഇലന്തൂരിന്റെ ഫോണിലേക്ക് വന്ന അന്വേഷണങ്ങൾ കാര്യങ്ങൾ വ്യക്തമാക്കി. പത്തനംതിട്ടയിലെ മുതിർന്ന മാധ്യമപ്രവർത്തകനാണ് ഹരി ഇലന്തൂർ. ഹരിയുടെ അയൽക്കാരെക്കുറിച്ചാണ് വിളിക്കുന്നവർക്ക് അറിയേണ്ടത്. ഇലന്തൂരുകാരനായ ഭഗത് സിംഗ് എന്നൊരാളെ അറിയുമോ എന്നായിരുന്നു അവർക്കറിയേണ്ടത്. ഹരിക്ക് ആളെ അറിയാം. ഭഗത് സിംഗ് അല്ല, ഭഗവത് സിംഗ് എന്ന് തിരുത്തിയതും ഹരി തന്നെ.
കേരളത്തിലെ ഒരു പ്രമുഖ ചാനലിൻ്റെ കോർഡിനേ കോർഡിനേറ്റിംഗ് എഡിറ്റർ എന്നെ വിളിക്കുന്നു. അദ്ദേഹം എന്നോട് സംസാരിക്കുന്നു. ഒരു പടം ഇട്ടിട്ട് തന്നു. ഒരു ഭഗ ഒരു എലന്തൂരിൽ ഒരു രണ്ട് സ്ത്രീകളുടെ നരബലി നടത്തിയിട്ടുണ്ട്, അവരുടെ ചിത്രം ഒരു ഭഗവാൻ സിംഗ് ആണ് എന്നൊക്കെ പറഞ്ഞ് രണ്ട് ഭാര്യയുടെ ലൈ ഭാര്യ ലൈലയാണ് എന്ന് പറഞ്ഞ് ചിത്രം എനിക്ക് ഇട്ട് തന്നു. അപ്പം ഞാനിത് ചെക്ക് ചെയ്തപ്പോൾ ഞാൻ തിരിച്ചിട്ട് കൊടുത്തത് ഭഗവത് സിംഗും ഭാര്യ ലൈലയുമാണ് എന്ന് പറഞ്ഞു.
ഭഗവത് സിംഗ്, ഇലന്തൂർ സ്വദേശി, നാട്ടിൽ അറിയപ്പെടുന്ന വൈദ്യൻ, ഹൈക്കു കവി. മുൻപൽപ്പം രാഷ്ട്രീയ പ്രവർത്തനമുണ്ടായിരുന്നു. അന്ന് C P I M branch സെക്രട്ടറിയായി പ്രവർത്തിച്ചിരുന്നു. പോലീസ് സംഘം പത്തനംതിട്ടയിലെ ആ വീട്ടിലേക്കെത്തുമ്പോൾ അവരുടെ കസ്റ്റഡിയിലുണ്ടായിരുന്നു ഭഗവത് സിംഗും ഭാര്യ ലൈലയും. കടവന്ത്രയിൽ നിന്നെത്തിയ പോലീസ് സംഘം നേരത്തെ തന്നെ ഭഗവത് സിംഗിനെയും ഭാര്യ ലൈലയെയും കസ്റ്റഡിയിലെടുത്ത് കൊച്ചിക്ക് കൊണ്ടുപോയിരുന്നു. ഇതിപ്പോൾ കാര്യങ്ങൾ കുറെ കൂടി വ്യക്തമാക്കിയുള്ള മടങ്ങിവരവാണ്. ഈ മടങ്ങിവരവാണ് പത്തനംതിട്ട അറിയുന്നത്. കൊച്ചിയിൽ നിന്നും പോലീസ് സംഘം പത്തനംതിട്ടയ്ക്ക് പുറപ്പെട്ടപ്പോൾ തന്നെ മാധ്യമങ്ങൾ മിഴി തുറന്നു. പക്ഷെ കാര്യങ്ങൾ ഇനി പത്തനംതിട്ടയിലാണ്. പത്തനംതിട്ട ഇലന്തൂരും ആ വീടും പരിസരവും പോലീസ് ബന്ദോബസ്തിലായി. നാട്ടുകാർ ഒന്നുറപ്പിച്ചു, ആ വീട്ടിലോ പറമ്പിലോ അരുതാത്തതെന്തോ നടന്നിരിക്കുന്നു. വൈദ്യന് ചില ക്രിയകളൊക്കെ ഉണ്ട്. മിക്കവാറും നിധിയാകാനാണ് സാധ്യത. നാട്ടിൽ കഥകളിറങ്ങി. മണ്ണിനടിയിൽ എന്തോ ഉണ്ട്. അടങ്ങാത്ത കൗതുകം, വെളിപ്പെടാതെ ദുരൂഹത. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ എട്ട് ശനിയാഴ്ച കടവന്ത്രയിലെ ഒരു മാൻ മിസ്സിംഗ് അന്വേഷണത്തിലാണ് പോലീസ്. അവിടെ നിന്നും പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവിക്ക് ഒരു സന്ദേശമെത്തി. ഒരു സ്ത്രീയെ കാണാതായതുമായി ബന്ധപ്പെട്ട ചില സംശയങ്ങളുണ്ട്. ഇലന്തൂരിലെ ഒരു ഭഗവത് സിംഗിന്റെ വീട്ടിലേക്കാണ് അവസാനം അവർ വന്നത്. കാണാതായി എന്ന് കരുതുന്ന ദിവസങ്ങളിൽ ഇവരുടെ ഫോൺ ഈ ലൊക്കേഷനിൽ പ്രവർത്തിച്ചിരുന്നു. ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തണം, ആ വീട്ടുകാരെ ചോദ്യം ചെയ്യണം. ഇതുമാത്രമായിരുന്നു പത്തനംതിട്ട പോലീസിന് കടവന്ത്രയിലെ പോലീസ് നൽകിയ വിവരം. അനുമതി ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ എട്ട് ശനിയാഴ്ച പത്തനംതിട്ടയിലെത്തിയ ചെറിയൊരു പോലീസ് സംഘം ഭഗവത് സിംഗിനെയും ഭാര്യയെയും ചോദ്യം ചെയ്തു. ആറംഗ സംഘത്തിന്റെ ചോദ്യങ്ങൾക്ക് മുന്നിൽ ആദ്യം പതറാതെ അവർ പിടിച്ചു നിന്നു. പിന്നെ ഉത്തരങ്ങളിൽ വൈരുദ്ധ്യം, പതർച്ച, സത്യം പറയുന്നില്ല. പോലീസ് ഒരു കാര്യം ഉറപ്പിച്ചു, മിസ്സിംഗ് ലിങ്ക്സ് ധാരാളമുണ്ടെങ്കിലും ഇവർ തന്നെ അത് ചെയ്തത്. ഉത്തരങ്ങളിൽ വിട്ടുപോയ ആ കണ്ണികൾ ഇനി കൂട്ടിയിണക്കണം. വീട്ടിലെ ചോദ്യം ചെയ്യൽ പോരാ. ഇരുവരെയും കൂട്ടി പോലീസിന്റെ ഒരു സംഘം നേരെ കൊച്ചി കടവന്ത്രയിലേക്ക് തിരിച്ചു. മറ്റൊരു ടീം ഒപ്പം പത്തനംതിട്ട പോലീസും ആ വീട്ടിൽ തന്നെ തുടർന്നു.
സിനിമാ കഥയെ വെല്ലുന്ന മണിക്കൂറുകളായിരുന്നു പിന്നീട്. കടവന്ത്രയിലെ ചോദ്യം ചെയ്യൽ ഹൈക്കു കവിയെ അപ്പാടെ തളർത്തി. ഭഗവത് സിംഗും ഭാര്യയും പിടിച്ചു നിൽക്കാൻ കഴിയാതെ കാര്യങ്ങൾ തുറന്നു പറഞ്ഞു. ഒരു മാൻ മിസ്സിംഗ് മാത്രമായി ഫയലുകളിൽ ഉറങ്ങിയിരുന്ന ഒരു കേസ് പെട്ടെന്നാണ് അതിന്റെ രൂപം മാറുന്നത്. ഇതിലേക്ക് പോലീസ് എത്താൻ കാരണമായത് പ്രതികളുടെ ചെറിയൊരു കയ്യബദ്ധമായിരുന്നു. അവർ അവശേഷിപ്പിച്ച തെളിവിന്റെ ആ കണികയായിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തിയേഴ് കൊച്ചി കടവന്ത്രയിൽ നിന്ന് ഒരു സ്ത്രീയെ കാണാതാകുന്നു. ലോട്ടറി കച്ചവടം നടത്തി ഉപജീവനം നടത്തിയിരുന്ന പത്മയെ കാണാനില്ലെന്ന പരാതിയുമായി എത്തിയത് മകനാണ്. തുടർച്ചയായി വിളിച്ചിട്ടും അമ്മ ഫോൺ എടുക്കുന്നില്ല. എവിടേക്കോ പോവുകയാണ്. എന്തിനാണ് യാത്ര എന്ന ചോദ്യത്തിന് ചെറിയൊരു ജോലി ആവശ്യത്തിൽ നിന്ന് മാത്രമായിരുന്നു മകനോടുള്ള പത്മയുടെ മറുപടി. പത്മ എവിടെ? ലോട്ടറി കച്ചവടത്തിന് പുറമെ അത്യാവശ്യം വസ്തു ഇടപാടുകളും പത്മയ്ക്കുണ്ടായിരുന്നു. അതിനായി ചില യാത്രകളൊക്കെ പതിവായിരുന്നു. അതുകൊണ്ട് തന്നെ മകനും കുടുംബത്തിനും പത്മയുടെ ആ യാത്രയിൽ ഒരു സംശയവും തോന്നിയില്ല. പക്ഷേ ഫോൺ ഓഫായിരുന്നത് സംശയത്തിനിടയാക്കി. കടവന്ത്രയിലെത്തി അടുപ്പമുള്ളവരോട് കാര്യം തിരക്കി. അമ്മയുടെ ഫോൺ അങ്ങനെ ഓഫാകാറില്ല. സംശയം മകൻ പോലീസിനോട് പറഞ്ഞു. അവിടെ നിന്നാണ് കേസിന്റെ ഗതി ആകെ മാറിമറിഞ്ഞത്. മുഹമ്മദ് ഷാഫി, എറണാകുളം പെരുമ്പാവൂർ സ്വദേശി, ജോലി ചെറുകിട റിയൽ എസ്റ്റേറ്റ്. പത്മയെ അന്വേഷിച്ചെത്തിയ മകന് ചില നിർണായക വിവരങ്ങൾ കൂടി ലഭിച്ചു. പത്മയുമായി സൗഹൃദമുണ്ടായിരുന്ന ഷാഫിക്കൊപ്പമാണ് അവസാനമായി അവരെ കണ്ടത്. പെരുമ്പാവൂരുകാരനായ ഷാഫിയെ നമ്പർ എടുത്ത് വിളിച്ചു നോക്കി. പക്ഷേ ഉത്തരമുണ്ടായില്ല. വിവരങ്ങൾ വിശദമായി പോലീസിന് മൊഴിയായി എഴുതി നൽകി. പോലീസിന് പിന്നെ കാര്യങ്ങൾ എളുപ്പമായിരുന്നു. ഷാഫിയെ കേന്ദ്രീകരിച്ചായി കടവന്ത്ര പോലീസിന്റെ അന്വേഷണം. കാണാതായ പത്മയുടെ ഫോണിന്റെ ടവർ ലൊക്കേഷൻ പരിശോധിച്ചു. സംശയിച്ചത് ശരി തന്നെ. പത്മയുടെ ഫോൺ ഷാഫിയുടെ കൈവശമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഏഴ് ഷാഫിയെ കടവന്ത്ര പോലീസ് കസ്റ്റഡിയിലെടുത്തു. തികഞ്ഞ മദ്യപാനിയായിരുന്ന ഷാഫി പോലീസിന് മുന്നിൽ ആദ്യം നാടകം കളിച്ചു. ഉത്തരങ്ങൾ മാറിമറിഞ്ഞു. പോലീസിനെ കുഴക്കി. മൊഴിയിൽ ആകെ വൈരുദ്ധ്യം. പത്മയുമായി പരിചയമുണ്ടെന്ന് ഷാഫി സമ്മതിക്കുന്നുണ്ട്. പക്ഷേ ചോദ്യങ്ങൾക്ക് കൃത്യമുത്തരമില്ല. പോലീസിന്റെ ചോദ്യങ്ങൾ പിന്നെയും നീണ്ടുപോയി. പത്മയെ കണ്ടതെന്ന്, എന്തിനായിരുന്നു കണ്ടത്, എന്തായിരുന്നു അവസാനമായി സംസാരിച്ചത്? പത്മയുമായി കണ്ടതും സംസാരിച്ചതും ഒരേ ഒരു വിഷയത്തിലായിരുന്നു എന്ന് ഷാഫി. വസ്തു കച്ചവടം മാത്രമായിരുന്നു തങ്ങൾക്കിടയിൽ ആകെയുള്ള വിഷയമെന്ന് അയാൾ ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ അതപ്പാടെ വിശ്വസിക്കാൻ അന്വേഷണ സംഘം തയ്യാറായില്ല. ഷാഫിയുടെ ഭൂതകാലം ചികഞ്ഞ പോലീസിന് അങ്ങനെ അത് വിശ്വസിക്കാൻ കഴിയുമായിരുന്നില്ല. വസ്തുക്കച്ചവടം പത്തനംതിട്ട ഇലന്തൂരിലായിരുന്നു എന്ന ഷാഫിയുടെ വെളിപ്പെടുത്തലിൽ പോലീസ് ഉടക്കി. അവിടെ നിന്നുള്ള ചോദ്യം ചെയ്യലിൽ പിടിച്ചു നിൽക്കാൻ ഷാഫിക്കായില്ല. ഒടുവിൽ അയാൾ ആ സത്യം തുറന്നു സമ്മതിച്ചു. ആവർത്തിച്ചുള്ള ചോദ്യം ചെയ്യലിൽ ആ നരാധമൻ നൽകിയ മൊഴി കേട്ട് പോലീസ് സംഘം ഞെട്ടി. ഇലന്തൂരിലെ വീട്ടിൽ ഒരാഭിചാരക്രിയക്കിടെ പത്മ കൊല്ലപ്പെട്ടു. പത്മയെ നരബലിയായി നൽകി. നരബലി സാംസ്കാരിക കേരളത്തിൽ കേട്ടുകേൾവിയില്ലാത്ത സംഭവം. നാട്ടിൽ നരബലി നടന്നിരിക്കുന്നു. സത്യമറിയണം, ഉറപ്പിക്കണം. പത്തനംതിട്ട പോലീസ് മേധാവിക്ക് സന്ദേശം പോയതും ആ വീട് തേടി പോലീസ് സംഘം തിരിച്ചതും ശരവേഗത്തിലായിരുന്നു. കടവന്ത്ര പോലീസ് ഇലന്തൂരെത്തി. പത്മ വന്നിരുന്നുവെന്നും പക്ഷേ ഉടനടി തന്നെ മടങ്ങിപ്പോയി എന്നുമായിരുന്നു ഭഗവത് സിംഗും ലൈലയും നൽകിയ ആദ്യമൊഴി. ഈ മൊഴികളിലെ വൈരുദ്ധ്യമാണ് പോലീസിന് ലഭിച്ച ഏക തുമ്പ്. ഷാഫി പറഞ്ഞതുമായി ഇതിന് പൊരുത്തമില്ല. ചോദ്യം ചെയ്യലിന്റെ രൂപം മാറി. ഒരു ഘട്ടത്തിൽ ഭഗവത് സിംഗ് ഉത്തരമില്ലാതെ മൗനിയായി. ലൈലയുടെ മറുപടികളിലും പൊരുത്തക്കേട്. പോലീസ് ഒരു കാര്യം ഉറപ്പിച്ചു: വസ്തുക്കച്ചവടമെന്നത് വെറും കെട്ടുകഥയാണ്. ചോദ്യം കൂടുതൽ കൂടുതലെത്തി. ഷാഫിയെ എങ്ങനെയാണ് പരിചയം? അയാൾ ഇലന്തൂരിലെത്താൻ എന്താണ് കാര്യം? ചികിത്സയ്ക്കായി രോഗികളെ എത്തിക്കുന്നത് ഷാഫി എന്നായിരുന്നു ലൈലയുടെ മറുപടി. പക്ഷെ അങ്ങനെ വന്ന രോഗികൾക്ക് എന്ത് ചികിത്സ നൽകി? വൈദ്യൻ ഭഗവത് സിംഗിന് ഈ ചോദ്യത്തിന് മറുപടി ഉണ്ടായിരുന്നില്ല. ഒടുവിൽ ഇരുവരും മെല്ലെ കീഴടങ്ങി. ഷാഫി ഒരു ദിവ്യനാണ്, അത്ഭുത പൂജകൾ നടത്താൻ കഴിവുണ്ടെന്ന് ലൈലയും ഭഗവത് സിംഗും പോലീസിനോട് സാക്ഷ്യം പറഞ്ഞു. ഇലന്തൂരിലെ വീട്ടിൽ ഷാഫി എത്തുന്നത് ചില പ്രത്യേക പൂജകൾ ചെയ്യാനാണ്.
ഷാഫി, ഭഗവത് സിംഗ്, ലൈല, പോലീസിന് കയ്യിൽ കിട്ടിയ മൂന്ന് പ്രതികൾ. അവരെ മൂന്ന് പേരെയും ഒപ്പമിരുത്തിയും അല്ലാതെ നടത്തിയ മാരത്തൺ ചോദ്യം ചെയ്യൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പോലീസിന് ലഭിച്ചത്. ആ ഉത്തരങ്ങളിൽ മറ്റൊരു തിരോധാനത്തിന്റെ വിവരങ്ങൾ കൂടി ഉണ്ടായിരുന്നു. മറ്റൊരു നരബലി കൂടി നടന്നിരിക്കുന്നു. കേരളം ഇന്നോളം കേട്ടിട്ടില്ലാത്ത കൊടും കുറ്റകൃത്യത്തിന്റെ കൂടുതൽ ഭീതിതമായ മുഖം അവിടെ അനാവൃതമാവുകയായിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ, അതൊരു ഓണക്കാലമായിരുന്നു. നാട്ടിലെ പ്രധാനപ്പെട്ട സാംസ്കാരിക പ്രവർത്തകൻ കൂടിയാണ് ഭഗവത് സിംഗ്. പരിചയം പുതുക്കാനും ഓണാഘോഷ പരിപാടികളുടെ കാര്യങ്ങൾ സംസാരിക്കാനുമാണ് മാധ്യമപ്രവർത്തകൻ ഹരി ഇലന്തൂരും മറ്റൊരു പൊതുപ്രവർത്തകനും ഭഗവത് സിംഗിന്റെ വീട്ടിലെത്തിയത്. വീടിനകത്തേക്ക് അവരെ കയറ്റുന്നതിൽ ഒരു മടിയും വീട്ടുകാർക്കുണ്ടായിരുന്നില്ല. അതിഥികൾക്ക് ദുരൂഹത തോന്നിയതുമില്ല. ഭഗവത് സിംഗുമായി വിശേഷങ്ങൾ സംസാരിക്കുന്നതിനിടെ ലൈല ചായ കൊണ്ടുവന്നു. പത്തു മിനിറ്റ് മാത്രം അവിടെ ചെലവഴിച്ച ഇരുവരും പുറത്തിറങ്ങി.
ഞാൻ ഈ ഓണക്കാലത്ത് ഈ ഭഗവത് സിംഗിന്റെ വീട്ടിൽ പോയിട്ടുണ്ട്. അതായത് ഇവരുടെ വീട് തൊട്ടടുത്ത് ഒരാൾ വാടകയ്ക്ക് താമസിക്കുന്നുണ്ടായിരുന്നു. ആ ആള് വീട് ഒഴിയുന്നില്ല, ഒരു മധ്യപ്രദേശുകാരൻ്റെ വീടായിരുന്നു. അപ്പം അയാൾ എന്നോട് പറഞ്ഞത് ഒന്ന് ഒഴിപ്പിച്ച് തരണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ചെന്ന് ആ വീട്ടിൽ ചെന്ന് നോക്കിയപ്പോൾ ഞാൻ ഈ ജെ പി ഉണ്ട് ചെന്ന് നോക്കിയപ്പോൾ അയാൾ എല്ലാം പാക്ക് ചെയ്ത് വെച്ചേക്ക്. അതുകൊണ്ട് പിന്നെ അതിനെക്കുറിച്ച് സംസാരിക്കാൻ പോയില്ല. അപ്പോഴും ജെ പി പറഞ്ഞു നമുക്ക് ആ ഭഗവത് സിംഗിന്റെ വീട്ടിൽ വരെ ഒന്ന് പോയേക്കാന്ന് പറഞ്ഞു. അന്നേരം അവിടെ ചെന്നു ഭഗവത് സിംഗിനെ കണ്ട് കാര്യമൊക്കെ പറഞ്ഞ് അന്നേരം ലൈല ചായ ഇട്ട് തന്നു. പക്ഷെ ആ സമയമാണ് അത് പിന്നീടാണ് നമ്മൾ ഈ പത്മയുടെ കൊലക്കേസ് കഴിഞ്ഞ് നമ്മൾ വെളിയിൽ അറിയുമ്പോഴറിയുന്നത് അന്ന് റോസിലിനവിടെ അവിടെ കൊന്നിട്ടിട്ടുണ്ടായിരുന്നു എന്നുള്ളത്.
ആളുകളോട് നന്നായി ഇടപെട്ടിരുന്ന മനുഷ്യൻ, കവിയും സഹൃദയനും രാഷ്ട്രീയ ബോധമുള്ളയാൾ, നാട്ടിലെ നിറസാന്നിധ്യമായിരുന്നു ഭഗവത് സിംഗ്. പക്ഷെ ലൈല അങ്ങനെ ആയിരുന്നില്ല. പുറത്തുള്ള പരിപാടികൾക്കൊന്നും വരാറുണ്ടായിരുന്നില്ല. പെട്ടെന്നൊരു ഘട്ടം മുതൽ ചില പരിപാടികളിൽ ഭഗവത് സിംഗിനൊപ്പം ലൈലയുടെ സാന്നിധ്യവും ഉണ്ടായിരുന്നു. ഭഗവത് സിംഗ് ഒറ്റയ്ക്ക് പുറത്തിറങ്ങാൻ പാടില്ലെന്ന് അവർക്കാരോ നിർദ്ദേശം നൽകിയതുപോലെ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ, കൊച്ചി കടവന്ത്രയിലെ ലോട്ടറി വിൽപ്പനക്കാരി റോസ്ലിൻ ഒരു ദിവസം അപ്രത്യക്ഷയാകുന്നു. കുടുംബവുമായി അത്ര നല്ല ബന്ധമില്ല റോസ്ലിന്. അതുകൊണ്ട് തന്നെ തിരോധാനത്തിൽ റോസ്ലിന്റെ ബന്ധുക്കളാരും പരാതിയുമായി എത്തിയിരുന്നില്ല. റോസ്ലിൻ എവിടേക്കാണ് പോയത്? പത്മക്കേസിലെ ചോദ്യം ചെയ്യലിനിടെ ലഭിച്ച ഉത്തരങ്ങളിൽ റോസ്ലിന്റെ കഥയുണ്ടായിരുന്നു. റോസ്ലിൻ ഇലന്തൂരിലിറങ്ങി ഭഗവത് സിംഗിന്റെ വീട്ടിലെത്തിയത് ഷാഫി പറഞ്ഞതനുസരിച്ചായിരുന്നു. ഒരു പൂജയ്ക്ക് സഹായിയായി നിന്നാൽ കുറച്ച് പണം നൽകാമെന്നായിരുന്നു വാഗ്ദാനം. ലോട്ടറി കച്ചവടത്തിൽ നിന്ന് കിട്ടുന്ന ചെറിയ വരുമാനത്തിനപ്പുറത്തേക്ക് ഷാഫി വാഗ്ദാനം ചെയ്ത തുക റോസ്ലിന് വലിയ സംഖ്യയായിരുന്നു. ഇലന്തൂരിൽ ബസ്സിറങ്ങി റോസ്ലിൻ ഒരു ഓട്ടോ വിളിച്ചു. നാട്ടിൽ എല്ലാവർക്കും അറിയാം ഭഗവത് സിംഗിനെ. ആ വീട്ടിലേക്ക് ഓട്ടോക്കാരന് വഴി പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യം പോലും വന്നില്ല.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ പന്ത്രണ്ട് അന്ന് വൈകിട്ടാണ് ഷാഫി പത്തനംതിട്ടയിലെത്തുന്നത്. പിന്നെ നടന്നത് രക്തം മരവിക്കുന്ന സംഭവങ്ങൾ. പ്രതികൾ ആ മണിക്കൂറുകൾ വിവരിക്കുന്നത് നടുക്കത്തോടെയും അറപ്പോടെയുമാണ് പോലീസ് ഉദ്യോഗസ്ഥർ കേട്ടിരുന്നത്. ഷാഫി ഉച്ചത്തിൽ മന്ത്രങ്ങൾ ഉരുവിടും. ഭഗവത് സിംഗും ലൈലയും പ്രാർത്ഥനയുമായി ഒപ്പം കൂടും. പൂജയ്ക്കിടയിൽ പരികർമ്മിയുടെ റോളിൽ റോസ്ലിനും. പക്ഷെ പരികർമ്മിയായല്ല അവർ റോസ്ലിനെ കണ്ടത്. പൂജയുടെ ശൈലി മാറിയത് ആദ്യം റോസ്ലിൻ ശ്രദ്ധിച്ചില്ല. പെട്ടെന്നാണ് റോസ്ലിനെ ഷാഫിയും ലൈലയും ചേർന്ന് കീഴ്പ്പെടുത്തിയത്. കൈകാലുകൾ ബന്ധിച്ച ശേഷം കളത്തിലേക്കിട്ടു. ഇനിയാണ് അവർ ആസൂത്രണം ചെയ്ത യഥാർത്ഥ പൂജ, ആസുര രൂപം പൂണ്ട നരബലി. അതിക്രൂരമായി അവർ റോസ്ലിനെ ഉപദ്രവിച്ചു. ശബ്ദം പുറത്തേക്ക് വരാതിരിക്കാൻ വായിൽ തുണി തിരുകി കയറ്റി. കുടുംബത്തിന്റെ അഭിവൃദ്ധിക്കും സമ്പത്തിനുമായുള്ള നരബലി കേട്ടാൽ നാണം കെട്ടുപോകുന്ന അന്ധവിശ്വാസം. കൊല്ലുന്നതിനു മുമ്പ് റോസ്ലിന്റെ മാംസളമായ ശരീരഭാഗങ്ങൾ അവർ മുറിച്ചെടുത്തു. എന്നിട്ട് അവ വീട്ടിലെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു. പിന്നീട് പ്രതികൾ നടത്തിയ വെളിപ്പെടുത്തൽ കേട്ട അന്വേഷണ ഉദ്യോഗസ്ഥരിൽ ചിലർ കണ്ണടച്ചിരുന്നുപോയി. ചിലർ ഓക്കാനം സഹിക്കാൻ കഴിയാതെ പുറത്തേക്കോടി.
ആദ്യ ബലിക്ക് ശേഷം രണ്ടാമത്തെ നരബലി എന്തിന്? ഷാഫിയാണ് ഭഗവത് സിംഗിന് രണ്ടാമത്തെ ബലിയുടെ ന്യായം നിരത്തിയത്. ആദ്യ ബലിയിൽ ദേവിക്ക് തൃപ്തിയില്ല. ധനാഗമനം ഉറപ്പാക്കാൻ വീണ്ടും പൂജ വേണം. ഒരു നരബലി കൂടി വേണം. ദിവ്യനാണല്ലോ ഷാഫി. ഷാഫിയിൽ അർപ്പിച്ച വിശ്വാസത്തിൽ ഇരുവരും ഒരു മടിയും കൂടാതെ അത് സമ്മതിച്ചു. മൂവർ സംഘത്തിന്റെ അടുത്ത വിക്ടിം പത്മ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തിയേഴ് റോസ്ലിന് നൽകിയ അതേ വാഗ്ദാനങ്ങൾ. പത്മയ്ക്കും ഷാഫി വച്ചു നീട്ടിയത് പണം. ഒരു പൂജയ്ക്ക് ഒപ്പം നിൽക്കണം. തന്റെ പരികർമ്മിയായി പരമാവധി നാല് ദിവസം. ഇലന്തൂരിലെ വീട്ടിൽ കൂടെ ഉണ്ടായാൽ വൻതുക കിട്ടും. പത്മയ്ക്കും മറിച്ചൊരു ചിന്തയുണ്ടായില്ല. ഏതു വിധേനയും പണമുണ്ടാക്കണം. പൂജയ്ക്കുള്ള ചായക്കൂട്ടും വിളക്കുകളുമൊരുക്കി നരാധമന്മാരുടെ കൂടെ നിന്നു. തന്റെ ചോര വീഴാനുള്ള, ജീവൻ ബലി നൽകാനുള്ള കുരുതിക്കളമാണ് താൻ കൂടി ചേർന്ന് ഒരുക്കുന്നതെന്ന് പത്മ അറിഞ്ഞതേയില്ല. പൂജ തുടങ്ങി. കഥ ആവർത്തിക്കുന്നു. പത്മയും ഷാഫിയുടെ ബലിക്കത്തിയുടെ മൂർച്ചയറിഞ്ഞ് ജീവൻ വെടിഞ്ഞു. പക്ഷെ പൂജ ഇവിടം കൊണ്ടും നിർത്താറായിട്ടില്ല. ദിവ്യരൂപം പൂണ്ട മനുഷ്യമൃഗം ഷാഫി അപ്പോഴും കൊതിമാറാത്ത കൊലയാളിയായിരുന്നു. ഭഗവത് സിംഗിനോടും ലൈലയോടും നിലപാട് പറഞ്ഞു. ലൈല ഒപ്പം ഉറപ്പോടെ നിന്നു. ഭഗവത് സിംഗിന് മറ്റൊരു വഴിയുണ്ടായിരുന്നില്ല. രാത്രികാലത്ത് ഈ വീട്ടിൽ നിന്ന് കേൾക്കുന്ന ഞരക്കങ്ങൾ, വിചിത്രമായ ശബ്ദങ്ങൾ, പ്രകാശം. അയൽവാസികൾക്ക് സംശയം തോന്നിയിരുന്നു. പക്ഷെ ലൈലയും ഭഗവത് സിംഗും നൽകിയ ഉത്തരങ്ങൾ അവർക്ക് തൃപ്തികരമായിരുന്നു. വൈദ്യനായ ഭഗവത് സിംഗിന്റെ ചികിത്സയാണ്. ഉഴിച്ചിലും പിഴിച്ചിലും വേദനയുള്ളവരുമുണ്ടാകും. അയൽക്കാർക്ക് ഷാഫി ഭഗവത് സിംഗ് എന്ന വൈദ്യന്റെ സഹായിയാണ്.
ഇനി നിർണായകമാണ് അന്വേഷണത്തിന്റെ ഏറ്റവും പ്രധാന ചോദ്യം: മൃതദേഹങ്ങൾ എവിടെ? പ്രതികളുടെ മൊഴി വിശ്വസിക്കുക തന്നെ ആദ്യ മാർഗം. പോലീസ് സംഘം തെളിവെടുപ്പ് ആരംഭിച്ചു. മണ്ണിനടിയിൽ ഒളിപ്പിച്ച സത്യങ്ങൾ ഓരോന്നോരോന്നായി പുറത്തുവരും എന്ന പ്രതീക്ഷയോടെ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പത്ത് പ്രതികളുടെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിനൊന്ന് ഇലന്തൂർ, ഭഗവത് സിംഗിന്റെയും ലൈലയുടെയും വീട്. അതിരാവിലെ തന്നെ പോലീസ് സംഘം അവരുടെ ജോലി ആരംഭിച്ചു. ആ പറമ്പിലെ ചില സ്ഥലങ്ങൾ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. സ്ഥിരമായി മൃതദേഹങ്ങൾ എടുക്കുന്ന തിരുവല്ല സോമനും സ്ഥലത്തെത്തി. സമയം ഉച്ചയോടടുത്തു. പ്രതികളായ ഭഗവത് സിംഗ്, ലൈല, ഷാഫി എന്നിവരുമായി പോലീസ് സംഘം അവിടെ എത്തി. കുരുതിക്കളത്തിൽ ചതിച്ചെത്തിച്ച രണ്ടു സ്ത്രീകളുടെ രക്തവും മാംസവും ജീവനുമായി വേർപെട്ട ആ വീട്ടിലേക്ക്. തിരുവല്ല സോമൻ കുഴിയെടുത്തു. അധികം കുഴിക്കേണ്ടി വന്നില്ല. ശരീരാവശിഷ്ടങ്ങൾ മണ്ണിനടിയിൽ നിന്ന് പുറത്തേക്ക്. പ്രതികൾ ചൂണ്ടിക്കാണിച്ച അതേയിടം. അതിനിടയിൽ പോലീസ് ചില ശാസ്ത്രീയ തെളിവുകൾ കൂടി കണ്ടെത്തി. രണ്ടു സ്ത്രീകളെയും കൊലപ്പെടുത്തിയ പരിശോധനാ മുറിയിലെ ചുവരിൽ അപ്പോഴും രക്തക്കറ മാഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
മൃതദേഹത്തിന്റെ അവശിഷ്ടങ്ങൾ കിട്ടിയതോടെ ഡി എൻ എ അടക്കമുള്ള ശാസ്ത്രീയ പരിശോധനകളെല്ലാം പൂർത്തിയാക്കാൻ പോലീസ് സംഘത്തിനായി. ഹൈക്കു കവിയായ ഭഗവത് സിംഗിനെയും ഭാര്യ ലൈലയെയും നരബലിയുടെ ആസൂത്രകനായ ഷാഫിയെയും ഇരുമ്പഴിക്കുള്ളിലാക്കി.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പന്ത്രണ്ട് പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരി അന്വേഷണ സംഘം കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചു. ആയിരത്തിലധികം പേജുള്ള കുറ്റപത്രമാണ് എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതിയിൽ സമർപ്പിക്കപ്പെട്ടത്. റോസ്ലിന്റെയും പത്മയുടെയും ഡി എൻ എ പരിശോധനാ ഫലം ഉൾപ്പെടെയുള്ള ശാസ്ത്രീയ തെളിവുകളടക്കമാണ് കോടതിയിൽ എത്തിയിരിക്കുന്നത്. വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല്. കേസിൽ തങ്ങളെ കുടുക്കിയതാണെന്നും ജാമ്യം നൽകണമെന്നും കാണിച്ച് ഭഗവത് സിംഗും ലൈലയും ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും കോടതി അത് തള്ളിക്കളഞ്ഞു. കേസിൽ ഷാഫിയാണ് ഒന്നാം പ്രതി. സാമ്പത്തിക ലാഭത്തിനായി മനുഷ്യബലിക്ക് ഷാഫിക്കൊപ്പം നിന്ന ഭഗവത് സിംഗും ലൈലയും രണ്ടും മൂന്നും പ്രതികൾ.
ഇലന്തൂരും ആ നരബലികളും ഒരു കറുത്ത പാടാണ്. അന്ധവിശ്വാസങ്ങൾക്കെതിരെ നവോത്ഥാന ചിന്തകൾ ഉയർത്തിയ നായകരോടും മാപ്പ്. ഇലന്തൂരിൽ ഈ കഥ അവസാനിച്ചില്ല. ചെകുത്താൻ സേവയും ആസ്ട്രൽ പ്രൊജക്ഷനും എന്നേ നമ്മളെ നാണം കെടുത്തി. മലയാളിയുടെ ഉമ്മറത്തുനിന്നിറങ്ങിയ അന്ധവിശ്വാസം അടുക്കളവാതിൽ തുറന്ന് അകത്തേക്ക് തന്നെ കയറിയിരിക്കുന്നു. അത്ര നിഷ്കളങ്കമല്ലയത്. കൊലവെറിയുള്ള ഷാഫിമാരും ഉണ്ടവരിൽ. ജാഗ്രത വേണം. മറ്റൊരു കേസ് ഡയറിയുമായി നാളെ വീണ്ടും കാണാം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.